കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ ദീപം തെളിയിച്ചു. ദില്ലിയിൽ കർഷകർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ദീപം തെളിയിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുനമ്പത്ത് ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു.
ദില്ലിയിൽ കർഷകർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള പ്രദേശ് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നടത്തിയ പ്രതിഷേധ ജ്വാലയുടെ ഭാഗമായിട്ടാണ് കർഷക കോൺഗ്രസ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദീപം തെളിക്കൽ പരിപാടി സംഘടിപ്പിച്ചത്.
ഭാരതത്തിലെ കർഷകർ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡൽഹിയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നടത്തുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കേരള പ്രദേശ് കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇന്ന് വൈകിട്ട് ദീപം തെളിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയുണ്ടായി. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളി ടൗണിൽ ഇന്ന് ഐക്യദാർഢ്യം നടക്കുകയുണ്ടായി. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ തീറ്റിപ്പോറ്റുവാൻ വേണ്ടി മഴയത്തും വെയിലത്തും രാപ്പകലെന്നില്ലാതെ ചോര നീരാക്കി അധ്വാനിക്കുന്ന ഇന്ത്യൻ കർഷകരെ, അവരുടെ അവകാശങ്ങൾ തമസ്കരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന കിരാതവാഴ്ചയ്ക്കെതിരെ കർഷകർ ഒന്നിച്ച്.
ഡൽഹി സമരത്തിൽ ഗ്രനേഡ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കർഷകന് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സുഭാഷ് ബോസ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കയ്യാലത്തറ ഹരിദാസ്, മാരാരിത്തോട്ടം ജനാർദ്ദൻ പിള്ള, D C C general secretary Munambath Wahab, ജില്ലാ ഭാരവാഹികളായ ബിനി അനിൽ, വി കെ രാജേന്ദ്രൻ, ജോൺസൺ കുരുപ്പിളയിൽ, നിയോജകമണ്ഡലം ഭാരവാഹികളായ ഡി വിജയൻ, കുറ്റിയിൽ ഷാനവാസ്, കോൺഗ്രസ് നേതാക്കളായ താഹ, രാമചന്ദ്രൻ, താഹിർ, ക്ഷീരകർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലി എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.